നമസ്തേ, തൃശ്ശൂരാട്ടോ. തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ ഗുരുവായൂരിനൊക്കെ അടുത്ത് ഗുരുവായൂർ പോകുന്ന വഴിക്ക് choondal എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ആ നമ്മുടെ സ്റ്റേറ്റ് ഹൈവേയുടെ സൈഡിൽ തന്നെ ഒരു പാറപ്പുറത്തൊരു ക്ഷേത്രമുണ്ട്. choondal mahavishnu ക്ഷേത്രം എന്നാണ്, പാറപ്പുറം choondal mahavishnu ക്ഷേത്രം എന്നാണ് ആ ക്ഷേത്രത്തിൻ്റെ പേര്. അപ്പോൾ ഞങ്ങൾ പാലക്കാട് പട്ടാമ്പി പോകുന്ന വഴിക്ക് ആ ക്ഷേത്രത്തിൽ നിന്ന് കയറി വീഡിയോ എടുക്കാൻ വന്ന മഹാവിഷ്ണുവാണ് പ്രധാന പ്രതിഷ്ഠ. പിന്നെ ഉള്ളിൽ ഗണപതിൻ്റെ, താഴെ ആ ആലിൻ്റെ ചുവട്ടിൽ ഹനുമാൻ സ്വാമി ഉണ്ട്. അപ്പോൾ ഈ പാറപ്പുറം മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാറപ്പുറം മഹാവിഷ്ണു ക്ഷേത്രം choondal. ഇവിടെ ദർശന സമയമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അഞ്ചര തുടങ്ങി ഒമ്പതര വരെ, വൈകുന്നേരം അഞ്ചര മുതൽ ഏഴ് മണി വരെയാണ് കേട്ടോ. ഹനുമാൻ സ്വാമി. ഇതാണ് കേട്ടോ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് പട്ടാമ്പി പോകുന്ന റോഡ്. ഇവിടെ നിന്ന് ജസ്റ്റ് അങ്ങോട്ട് ചെന്നാൽ അവിടെ choondal ജംഗ്ഷനാണ്. ഇതാണ് ആ റോഡിൻ്റെ സൈഡിലുള്ള ക്ഷേത്രം. അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ചൂ പാറപ്പുറം മഹാവിഷ്ണു ക്ഷേത്രം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒരു വലിയ പാറയുടെ മുകളിലാട്ടോ ഈ ഒരു ക്ഷേത്രം വരുന്നത്. നല്ല ഭംഗിയുള്ള ക്ഷേത്രമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പാറയുടെ പുറത്ത് നല്ല ഭംഗിയുള്ള ക്ഷേത്രം. ഉപദേവതാ പ്രതിഷ്ഠകളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ അത് ആലിൻ്റെ ചുവട്ടിലാണ് ഹനുമാൻ സ്വാമി ഉള്ളത്. ഞാനത് കാണിക്കാട്ടോ അത്. പിന്നെ ഇവിടെ വന്നപ്പോൾ ഇവിടെയുള്ള കുറേ ചേട്ടന്മാരിങ്ങനെ മലയ്ക്ക് പോകാനായിട്ട് കെട്ട് നിറച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഉപദേവതകളൊക്കെ കണ്ട് ഇവിടെ ഒരു ചെറിയൊരു കുളം ഉണ്ടെന്നൊക്കെ ആ ചേട്ടൻ പറഞ്ഞു. അപ്പോൾ അതൊന്ന് അതൊന്ന് കണ്ടിട്ട് ബാക്കി ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. ചേട്ടാ നമസ്കാരം. ചേട്ടൻ്റെ പേര് പറഞ്ഞേ.
എൻ്റെ പേര് സുനീഷ്.
ആണോ? ഇവിടെ തന്നെ വീട് ആണല്ലേ?
ആ, ഇവിടെ തന്നെയാണ് വീട്.
ആ, നിങ്ങളിപ്പോൾ മലയ്ക്ക് പോകാനായിട്ട്
ആ, ഇന്ന് ഞങ്ങൾ ഇന്ന് ഇവിടുത്തെ വിളക്കാണ്.
ആ ഇവിടെ
ആ choondal ഇവിടെ നിന്നാണ് എഴുന്നള്ളിക്കുക വൈകുന്നേരത്ത് പാലക്കൊമ്പ് താഴെ.
ആ ഇന്ന് ഇന്ന് വിളക്ക് വിളക്കാണല്ലോ.
ആ, വിളക്ക് കഴിഞ്ഞ് നാളെ പുലർച്ചെ പോകും.
അപ്പോൾ വിളക്ക് കഴിഞ്ഞിട്ടാണോ നിങ്ങൾ പോകുന്നത്? ആ, കെട്ടുനിറ കഴിഞ്ഞിരിക്കുകയാണല്ലേ?
എല്ലാവരും കിട്ടുന്നത് കഴിഞ്ഞത്.
അമ്മയുടെ പേര് പറഞ്ഞേ.
എൻ്റെ പേര് മല്ലിക.
ആണോ? ഇവിടെ തന്നെ എല്ലാവരും കൂടി മലയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് അല്ലേ?
ഇവിടെ തന്നെ തയ്യാറെടുപ്പാണ്.
ആഹാ. ആ, ഇത് പറ ഇത് ഇതൊട്ടും പറ്റില്ല എന്ന് തോന്നുന്നല്ലേ?
ഇവിടെ അത് പറ്റില്ല, ഇത് മഴ പെയ്താലും പെയ്ത് വേനൽക്കാലത്ത് ഇങ്ങനെ തന്നെ നിൽക്കും.
ആണോ? ആ കയറി വരുമ്പോൾ തന്നെ ഇവിടെ വലിയൊരു കുളമുണ്ട് കേട്ടോ. ഇത് മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലുള്ള പാറയുടെ മുകളിൽ ഇങ്ങനെ ഒരു കൊക്കറിനെ കാണാം കേട്ടോ. നിറച്ച് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. ഇത് ഈ ഇതെന്താ ഉപദേവതയുടെ ഈ പ്രതിഷ്ഠ എന്താണ്?
ഇത് അയ്യപ്പൻ,
അയ്യപ്പസ്വാമിയാണ് അല്ലേ? വേറെ ദേവിയാണല്ലേ?
അത് ദേവി,
പിന്നെ ഉള്ളിൽ മഹാവിഷ്ണുവും ഗണപതി,
ഉള്ളിലെ മഹാവിഷ്ണു, പിന്നെ ഗണപതി.
പിന്നെ അവിടെ ഹനുമാൻ സ്വാമി ഉണ്ടെന്നുള്ളേ.
ആ, അത് ഹനുമാൻ സ്വാമി.
ആ, ഇവിടെ ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഉപദേവതയായിട്ട് അയ്യപ്പ സ്വാമി ഉണ്ട് കേട്ടോ. അമ്മ, ഇത് ഇവിടെ എല്ലാ ദിവസവും നട തുറക്കുന്ന അമ്പലമല്ലേ?
ആ, നട തുറക്കും, നട തുറക്കും.
രാവിലെയും വൈകുന്നേരമൊക്കെ?
ആ, വൈകുന്നേരം രാവിലെ അഞ്ചരക്ക് ഇവിടെ തുറക്കും.
ആ, എല്ലാ ദിവസവും നട തുറക്കണം അല്ലേ?
ആ, നട തുറക്കും.
ആഹാ. ദേവസ്വം ബോർഡ് അമ്പലമല്ല അല്ലേ?
അല്ല,
പ്രൈവറ്റ് ആണ് അല്ലേ? ഇത് ഭഗവതി അല്ലേ?
അത് അത് അവിടെ ഇരുന്നേർന്നത്, ആ താഴത്തെ ഇരുന്നേർന്നത്.
എവിടെ? താഴത്തല്ലേ? ആ.
അതിനെ അവിടെ ഇരിക്കാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് നോക്കി
അപ്പൊ എത്ര നാളായി ഭഗവതിനൊക്കെയാണ് മാറ്റി പ്രതിഷ്ഠിച്ചിട്ട്?
ഭഗവതിനെ വേണ്ടിയിട്ട് ഇപ്പൊ ഒരു നാലഞ്ച് കൊല്ലൊക്കെ ആയിട്ടുണ്ടാവും.
അത്ര ആയിട്ടുള്ളൂ.
അത് പിന്നെ ക്ഷേത്രമായിരുന്നു അത്.
മുൻപ് ചെറിയൊരു ക്ഷേത്രമല്ലായിരുന്നു അത്? ആഹാ.
പിന്നെ അത് പുരോഗമിച്ചു.
ഇങ്ങനെയാക്കി. ഇതാണ് ഭഗവതിയുടെ പ്രതിഷ്ഠ വരുന്നത്. അത് അയ്യപ്പസ്വാമിയാണ്. ഇതിങ്ങനെ ക്ഷേത്രത്തിന്റെ പുറകു വശാട്ടാ. ഇതിന്റെ പുറകിൽ പാടോട്ടാ. നല്ല ഗംഭീര വ്യൂ ആട്ടോ ഇവിടെ.
അതങ്ങനെ ആക്കിയിരിക്കുന്നു ക്ഷേത്രത്തിലെ
ഏതാണ്? ആ, തീർത്ഥക്കുളമാണ് അല്ലേ?
തീർത്ഥക്കുളം.
ക്ഷേത്രാവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഇതിൽ നിന്ന് എടുക്കണം അല്ലേ?
ആ, അതെ അതെ അതെ.
അതെ അതെ.
ഇവിടെ തീർത്ഥം കാണാം കേട്ടോ. ക്ഷേത്രത്തിന്റെ തീർത്ഥക്കുളമായിട്ട് ഇങ്ങനെ കാണാം. ഇവിടെ നിന്ന് ഇങ്ങനെ പാടശേഖരാട്ടോ.
ഡെവലപ്പായത് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായിട്ടായിരുന്നു പണ്ടൊക്കെ.
ഞങ്ങൾ പണ്ട് ഇതിൽ പോകുമ്പോൾ ആകെ തകർന്ന് ആകെ ഒരു ചെറിയൊരു ഇത് ശ്രീകോവിൽ മാത്രമല്ലേ ഉണ്ടായുള്ളൂ.
ആ ചെറുതന്നെയായിരുന്നു.
ഏകദേശം എത്ര കാലം ഇത്? പത്ത് വർഷം, പത്ത് പന്ത്രണ്ട് വർഷമൊക്കെ,
പത്ത് വർഷമൊന്നും പോരാ.
അതല്ല, ഇങ്ങനെ പണിതിട്ടേ.
ആ ഇങ്ങനെ പറഞ്ഞിട്ട് പത്ത് വർഷം പോരാ, അതിൽ കൂടുതൽ.
ആ പത്ത് വർഷം പോരാ, അതിലും മേലെ.
പത്ത് പതിനഞ്ച് വർഷം മാക്സിമം അത്രേ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ
എത്ര പേര് പോകുന്നുണ്ട് മലക്ക്?
ഞങ്ങള് മൊത്തം ഒരു അമ്പത് പേരോളുണ്ട് ബസ്സിന്.
ആണല്ലേ ബസ്സിന്? ആ നാളെ വെളുപ്പിന് പോകില്ലേ?
നാളെ പുലർച്ചെ ഇവിടുത്തെ വിളക്ക് കഴിഞ്ഞാൽ
വിളക്കായിട്ട് പോവാ.
ഇതൊക്കെ ഇങ്ങനെ നാളെ
രാവിലെ അമ്പലം തുറക്കണ സമയമൊക്കെ എപ്പോഴാ?
രാവിലെ സാധാരണ തന്നെ അഞ്ചര സമ അഞ്ച് മണി അഞ്ചര സമയത്ത് തുറക്കും. ഇന്ന് ഇത്തിരി നേരത്തെ തുറന്നു. ഇന്ന് തന്ത്രി പൂജയൊക്കെ ഉള്ളതാണ് ഇവിടെ.
ആ ഹാ ഹാ
അപ്പൊ ഇന്ന് നാല് മണിക്കാണ്ട് തുറന്നു.
ആ ഹാ ഹാ
ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ.
ആ സ്വാമി ശരണം. ഹായ്. ദശാവതാരം ആണല്ലോ കൊത്തി വെച്ചേക്കണേ. ഇവിടെ വാതിലും ഇങ്ങനെ ദശാവതാരം കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി, ഇങ്ങനെ ദശാവതാരം ഈ വാതിലുമ്മ കൊത്തി വെച്ചിട്ടുണ്ട്. ഗണപതി, ശ്രീകൃഷ്ണൻ. ഇവിടെ ഇങ്ങനെ കയറി വരുമ്പോൾ മഹാവിഷ്ണുവാണ് പ്രധാന പ്രതിഷ്ഠ. ചേർന്ന് തന്നെ ഗണപതിയുണ്ട് കേട്ടോ അകത്ത്.
ഈ ഈ ഒരു വലിയ പാറയുടെ മുകളിലാണ് ഈ ഒരു ക്ഷേത്രം വരുന്നത്. ഞാൻ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷം മുൻപ് ഇതിലെ പോകുമ്പോൾ ഈ ചുറ്റമ്പലം, ഈ നാലമ്പലമൊന്നുമില്ല, ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ശ്രീകോവിൽ മാത്രമേ ഇവിടെ ഉള്ളൂ. പണ്ട് പോകുമ്പോൾ ഒരു പതിനഞ്ച് വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു ഇതിങ്ങനെ ക്ഷേത്രം ഇങ്ങനെ പണിത് ഈ രീതിയിലാക്കിയിട്ട്. ചേട്ടൻ ഇവിടെ ഉത്സവമൊക്കെ എന്നാ?
ഉത്സവം മാർച്ചിൽ, മാർച്ചിലല്ലേ ഇവിടെ വരുന്നത്? ആ, മാർച്ച് മാസത്തിലെ ഏകാദശി.
ആണല്ലേ?
ഉം.
ആനപ്പൂരമൊക്കെ?
ആന വരില്ല, ആന ഉണ്ടാവില്ല.
ആ,
മറ്റേ വാദ്യങ്ങൾ, ആ, കാവടിയൊക്കെ ഉണ്ടാവും.
അത്രേ ഉള്ളൂ അല്ലേ? ആ ഉണ്ടാവില്ലേ?
കാവടി, നാദസ്വരം.
ഇന്നല്ലേ വിളക്ക് എന്ന് പറഞ്ഞേ?
ഇന്ന് choondal choondal തത്വമസി എന്ന് പറഞ്ഞ ഒരു വിളക്ക് കമ്മിറ്റിയുടെ വിളക്കാണ്, വിളക്ക് സമുദായം.
ആ ആണല്ലേ?
ആ,
ആ ആ ഹാ ഹാ
ഇത് മറ്റേ അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ശാഖ, choondal ശാഖ എന്താ പറയുക, എല്ലാ വർഷവും.
അത് എല്ലാ വർഷവും നടക്കുന്നതാണോ?
ഇപ്പൊ പതിനഞ്ചാമത്തെ കൊല്ലാണ്.
ആണല്ലേ?
ആ, ഈ വർഷം പതിനഞ്ചാമത്തെ കൊല്ലം
ആ ഹാ ഹാ ആ ഹാ ഇവിടെ പിന്നെ ഇവിടെ ക്ഷേത്രത്തിൽ പ്രധാനമായിട്ട് ഉത്സവം അത് മാത്രമേ ഉള്ളൂ അല്ലേ?
ഏകാദശി.
ഏകാദശി ഉത്സവം മാത്രമേ ഉള്ളൂ അല്ലേ? എല്ലാ ദിവസവും രാവിലെ നട തുറക്കും
ആ, ഉവ്വ് ഉവ്വ്. സാധാരണ പോലെ തന്നെ അഞ്ച് മണിക്ക് നട തുറക്കും.
ആണല്ലേ? അഞ്ച് മണിക്ക് നട തുറക്കും അല്ലേ? ശരിയേട്ടാ, എന്തായാലും ഡീറ്റെയിൽസ് നന്ദിയുണ്ടേ. ആ ചേട്ടന്മാർ നമുക്ക് അത്യാവശ്യം ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നുട്ടോ. ഈ ഒരു ക്ഷേത്രം പണ്ട് ഏതോ ഒന്ന് ഒന്ന് രണ്ട് സിനിമകളിലൊക്കെ ഈ ക്ഷേത്രത്തെ കാണിച്ചിട്ടുണ്ട്. അതായത് ഈ നാലമ്പലം ഇല്ലാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഉള്ളിൽ ആ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ മാത്രം ഉണ്ടായ സമയത്ത് ഈ ഒരു ക്ഷേത്രം പല സിനിമകളിലും കാണിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് പാറപ്പുറം choondal parappuram mahavishnu ക്ഷേത്രം. ഉള്ളിൽ മഹാവിഷ്ണുവാണ് പ്രതിഷ്ഠ. ഗണപതി ഉണ്ട്, പുറത്ത് അയ്യപ്പസ്വാമിയുണ്ട്, ഭഗവതി ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഞങ്ങളുടെ നമ്മൾ അവിടെ അവിടെ വണ്ടി ഇട്ടിട്ട് കയറി വന്നേക്കണേ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഹനുമാൻ സ്വാമിയുടെ ഒരു പ്രതിഷ്ഠ കൂടി ഉണ്ടേ.
ഇങ്ങനെ ഈ ഒരു കയറി വരുമ്പോൾ തന്നെയുള്ള ഈ ഒരു ആലിന്റെ താഴെയാണ് ഈ ഹനുമാൻ സ്വാമിനെ പ്രതിഷ്ഠിച്ചേക്കണേ. നമ്മളിവിടെ റോഡ് സൈഡിൽ തന്നെ ഇങ്ങനെ choondal parappuram mahavishnu ക്ഷേത്രം എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ choondal parappuram mahavishnu ക്ഷേത്രം. ഈ ഒരു ക്ഷേത്രത്തിലേക്ക് കുറേ നാളായി വരണമെന്ന് വിചാരിക്കണം. നമ്മൾ ഇതിലെ പോകുമ്പോൾ ഈ ഒരു ക്ഷേത്രം കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി മുൻപ് വരുമ്പോൾ ആ ഒരു നടുക്കുള്ള ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതായത് ശ്രീകോവിൽ മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷം മുൻപാണെന്ന് തോന്നുന്നു ഇതിങ്ങനെ പണി തുടങ്ങിയതും ഇങ്ങനെ ആക്കി വെച്ചതും ഇങ്ങനെ ആക്കിയതും. എന്തായാലും കൊള്ളാം. തൃശ്ശൂർ ജില്ലയിൽ നമ്മൾ ഗുരുവായൂർ കുന്നംകുളമൊക്കെ പോകുന്ന വഴിക്കുള്ള choondal ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു ക്ഷേത്രമാണ് പാറപ്പുറത്തുള്ള choondal mahavishnu ക്ഷേത്രത്തിന്റെ കാഴ്ചകളാട്ടോ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. ഞങ്ങൾ വന്നപ്പോഴേക്കും ശ്രീകോവിൽ അടച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് തൊഴാനൊക്കെ പറ്റി. ഒമ്പതര വരെ ഉള്ളൂ. ഞങ്ങൾ വന്നപ്പോഴേക്കും പത്ത് മണിയായി. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.